ഏറ്റവും ആദരണീയരായ വ്യക്തികളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും നമസ്കാരം. ദർശന സർവീസ് സൊസൈറ്റിയുടെ യൂട്യൂബ് പ്രോഗ്രാമിലെ അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിന്റെ പ്രസംഗ മത്സരത്തിൽ എൻ്റെ അമ്മ എന്ന ഏറ്റവും അമൂല്യമായ വിഷയത്തെപ്പറ്റി സംസാരിക്കുക എന്നതാണ് എൻ്റെ കടമ. അമ്മ ലോകത്തിൽ ഏതൊരു മനുഷ്യനും ഒരിക്കലും മറക്കാനാവാത്ത തൻ്റെ ഗർഭപാത്രമാകുന്ന ഭവനത്തിൽ സുരക്ഷിതമായി സൂക്ഷിച്ച് സമയത്തിന്റെ തികവിൽ ദൈവേഷ്ടം നിറവേറ്റാനായി പ്രസവവേദന അനുഭവിച്ച് പ്രസവിച്ച് പാലൂട്ടി വളർത്തി തൻ്റെ രാപ്പകലുകൾ ഇഷ്ടങ്ങളെല്ലാം മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു അപൂർവ വ്യക്തിത്വം. ആ അമ്മയെ പരിചയപ്പെടുത്താൻ എനിക്ക് കിട്ടിയ ഈ അവസരം ഞാൻ വിനയപൂർവ്വം സമർപ്പിക്കുന്നു. എൻ്റെ അമ്മ അഞ്ഞൂര് വാഴപ്പിള്ളി വറീദ് ഏലിയാക്കുട്ടി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകൾ. അമ്മാമയും ഇളയപ്പന്മാരും അപ്പനും അമ്മയും അടങ്ങിയ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നു. അഞ്ചാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ കഴിഞ്ഞുള്ളൂ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരുന്ന ആ കാലഘട്ടത്തിൽ തൽക്കാലം പഠനം നിർത്തേണ്ടി വന്നു. പിന്നീട് വീട്ടുജോലികളിൽ മാതാപിതാക്കന്മാരെ സഹായിച്ച് ജീവിച്ചു. പതിനേഴ് വയസ്സായപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു കുടുംബാന്തരീക്ഷത്തിലേക്ക് പറിച്ചു നടപ്പെട്ടു. കുണ്ടന്നൂർ മേക്കാട്ടുകുളം വർക്കിയുടെ ഭാര്യയായി, രണ്ട് നാത്തൂന്മാരുടെ പ്രിയപ്പെട്ട നാത്തൂനായി, ഏഴ് മക്കളുടെ അമ്മയായി. എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സവിശേഷത എളിമയും അതിഥി സൽക്കാരവുമാണ്. വീട്ടിലെ പ്രശ്നങ്ങളെപ്പറ്റി ഒരിക്കലും പരാതിപ്പെട്ടിരുന്നില്ല. സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഭർത്തൃ സഹോദരിമാരെ സ്വസഹോദരിമാരെ പോലെ കാണാൻ കഴിഞ്ഞു. മൂവരും ഏക മനസ്സോടെ ജീവിച്ചു. എൻ്റെ അപ്പന് അമ്മ എന്നും ഒരു ആശ്വാസ ബിന്ദുവായിരുന്നു. കാരണം പ്രതിസന്ധികളിലെ പ്രശാന്തതയായിരുന്നു ഏറ്റവും വലിയ അമ്മയുടെ പ്രത്യേകത. ഏത് ജീവിതത്തിലാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്തത്? എല്ലാം സമചിത്തതയോടെ കൈകാര്യം ചെയ്യാൻ അമ്മയ്ക്ക് കഴിഞ്ഞു. പുറമെ ജോലികൾക്ക് പോയിട്ടില്ലെങ്കിലും ഒരുപാട് വീട്ടുജോലികൾ, മക്കളെ ഒരുക്കിവിടൽ, മക്കളെ നേരായ വിണ്ണം പഠിപ്പിക്കൽ എല്ലാം അമ്മ ചെയ്തു പോന്നു. രാവും പകലും ജോലി ചെയ്താലും പരാതിപ്പെടാതെ, അക അവകാശവാദം ഉന്നയിക്കാതെ ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ചേർത്ത് നിർത്തി പരിപാലിച്ചു പോന്ന മഹത് വ്യക്തിത്വം. അഞ്ച് തലമുറയിലെ വിരുന്നുകാർക്ക് വെച്ച് വിളമ്പി നല്ലൊരു കുടുംബത്തിനെ അടിത്തറയിട്ടു. തൻ്റെ മക്കളുടെ ജീവിത പങ്കാളിയായി എത്തിച്ചേർന്ന ഏഴ് മരുമക്കളെ മക്കളെ പോലെ ഉൾക്കൊണ്ടു.
അവരുടെ കുടുംബാംഗങ്ങളെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ സ്നേഹിച്ചു. അയൽക്കാർക്ക് സ്നേഹം വിതറുന്ന നല്ലൊരു ചേച്ചിയായി. പതിനേഴ് പേരക്കുട്ടികളുടെ അമ്മാമയായി. ഏഴ് കൊച്ചുമക്കളുടെ മുത്തിയമ്മാമയായി. എഴുപത്തെട്ട് തികഞ്ഞിരിക്കുന്നു ആ അമ്മയ്ക്ക് ഇന്ന്. പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കാലം അത്രയും കഷ്ടപ്പെട്ട ആ അമ്മയ്ക്ക് സമ്പാദ്യമായി ബാങ്ക് ബാലൻസോ ഒരു സെന്റ് ഭൂമി പോലും ഇല്ല. പക്ഷേ തന്നെ പൊന്നുപോലെ നോക്കുന്ന മക്കളുണ്ട്. സ്നേഹം വാരി വിതറുന്ന കുടുംബാന്തരീക്ഷമുണ്ട്. എന്നും ഒളിമങ്ങാതെ കാലം വരുത്തിയ മാറ്റങ്ങളോട് കൂടിയ ചുളിഞ്ഞ മുഖവും ഒട്ടിയ കവിളുകളും ഒരു നോക്ക് കാണാൻ കൊതിക്കുന്ന കുറേ നല്ല ബന്ധുമിത്രാദികളുണ്ട്. എന്തിനേറെ പറയുന്നു, അറുപത് വർഷങ്ങൾ തന്റെ ജീവന്റെ ജീവനായ അപ്പനുണ്ട് കൂട്ടിന്. നിത്യവും ചൊല്ലുന്ന ജപമാലകൾ, ദിവസവും അർപ്പിക്കുന്ന ദിവ്യബലികൾ. ഓർമ്മക്കുറവിന്റെ വൈകല്യങ്ങൾ തുടങ്ങിയെങ്കിലും തന്റെ മക്കളെ വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന ആ അമ്മ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠപുസ്തകമാണ്. ലോകത്തിന്റെ മുൻപിൽ ഒന്നുമല്ലെങ്കിലും താൻ സ്നേഹിക്കുന്ന കർത്താവിന്റെ മുൻപിൽ, പരിശുദ്ധ അമ്മയുടെ മുൻപിൽ വാടാത്ത ഒരു പൂവായി എന്നും ആ അമ്മയുണ്ടാകും. എന്റെ അമ്മ പകർന്നു തന്ന നല്ല മൂല്യങ്ങൾ എന്നും നിലനിർത്തിക്കൊണ്ട് ഈ ജീവിത നൗക സ്വർഗീയ തീരത്തടുപ്പിക്കാൻ ഈ അമ്മയെക്കുറിച്ച് കേൾക്കുന്ന ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.